തമിഴ്നാട്ടിലെ മധുരയിൽ നടക്കുന്ന 24-ാം പാർട്ടി കോൺഗ്രസോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സിപിഎമ്മിന്റെ നേതൃസമിതികളിൽ നിന്ന് ഒഴിവായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഈ സർക്കാരിന്റെ കാലാവധി വരെ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരും. 2024-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും സാധ്യതയില്ലെന്നാണ് പിണറായി വിജയനോട് അടുപ്പമുള്ളവർ നൽകുന്ന സൂചന. എന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം മുന്നിൽ നിന്ന് നയിക്കുന്നത് പിണറായി ആയിരിക്കും. സിപിഎം നയിക്കുന്ന മുന്നണിയെ വീണ്ടും അധികാരത്തിലെത്തിക്കുകയാണ് ലക്ഷ്യം. ഭരണത്തിൽ ഹാട്രിക് നേടിയാൽ അത് പിണറായിയുടെ മികവായി വിലയിരുത്തി വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താനുമാകും. ഭരണം കിട്ടിയില്ലെങ്കിൽ പിണറായി മത്സരിക്കാത്തത് കൊണ്ടാണെന്നതായിരിക്കും പാർട്ടിക്കകത്തെ പ്രചരണം. ഇങ്ങനെ വ്യക്തമായ ആസൂത്രണത്തോടെയാണ് പിണറായി പാർട്ടിയുടെ നേതൃസമിതിയിൽ നിന്ന് പടിയിറങ്ങാൻ പദ്ധതിയിടുന്നതെന്ന സൂചന. പോളിറ്റ് ബ്യൂറോ അംഗവും മുഖ്യമന്ത്രിയുമായ പിണറായിയെ പ്രായപരിധി മാനദണ്ഡത്തിൽ ഒഴിവാക്കിയാലും കേന്ദ്ര കമ്മിറ്റിയിലെ ക്ഷണിതാവായി നിലനിർത്തുമെന്നത് ഉറപ്പാണ്. മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുന്നതുവരെ കേരള ഘടകത്തിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും പിണറായിയെ ക്ഷണിതാവാക്കി നിലനിർത്താനും സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം ഹരിപ്പാട് സമാപിച്ച സിപിഎമ്മിന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ നടത്തിയ മറുപടി പ്രസംഗമാണ് പിണറായി പാർട്ടി പദവികൾ ഒഴിഞ്ഞേക്കുമെന്ന ചർച്ചകൾക്ക് ആക്കം കൂട്ടിയത്. ജില്ലാ സമ്മേളനത്തിൽ ആദ്യാവസാനം പങ്കെടുത്ത പിണറായി ചർച്ചകളോടും വിമർശനങ്ങളോടും പ്രതികരിച്ചുകൊണ്ട് നൽകിയ മറുപടി ഏതാണ്ടൊരു വിടവാങ്ങൽ പ്രസംഗത്തിന്റെ മട്ടിലായിരുന്നു. കടുത്ത വിരോധികളെ പോലും പിടിച്ചിരുത്തുന്നതും അനുഭാവം തോന്നിക്കുന്നതുമായ വൈകാരിക അംശങ്ങൾ നിഴലിക്കുന്ന പ്രസംഗമാണ് പിണറായി നടത്തിയത്. 75 വയസ്സ് പിന്നിട്ടവരെ പാർട്ടിയുടെ നേതൃസമിതികളിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ചത് കണ്ണൂരിൽ നടന്ന 23-ാം പാർട്ടി കോൺഗ്രസ് ആണ്. സ്വന്തം തട്ടകത്തിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ വെച്ച് പിണറായിക്ക് പ്രായപരിധിയിൽ ഇളവ് ലഭിച്ചിരുന്നു. എസ് രാമചന്ദ്രപിള്ള അടക്കമുള്ള നേതാക്കൾ പ്രായപരിധി മാനദണ്ഡത്തിൽ തട്ടി പുറത്തു പോയപ്പോഴാണ് പാർട്ടിയുടെ ഏക മുഖ്യമന്ത്രി എന്ന പരിഗണനയിൽ അപ്പോൾ 78 വയസ്സ് പിന്നിട്ട പിണറായിക്ക് ഇളവ് അനുവദിച്ചത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ 80 വയസ്സ് പിന്നിട്ടവരെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കാൻ കർശന നടപടി സ്വീകരിച്ചയാളാണ് പിണറായി വിജയൻ. 80 വയസ്സ് കഴിയാത്ത പിരപ്പൻകോട് മുരളിയെ പോലുള്ള അനഭിമതരായ നേതാക്കളെ പോലും പ്രായമായി വരുന്നത് പറഞ്ഞ് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അങ്ങനെയുള്ളയാൾ 80 പിന്നിട്ട ശേഷവും വീണ്ടും രണ്ടാം ഇളവ് നേടുന്നത് പിണറായിയെ കുറിച്ച് പടുത്തുയർത്തിയിരിക്കുന്ന കരുത്തൻ നേതാവെന്ന പ്രതിച്ഛായയോട് പൊരുത്തപ്പെടുന്നതല്ല. ഇതും പാർട്ടിയുടെ ഉന്നത സമിതികളിൽ നിന്ന് ഒഴിയാൻ പിണറായി വിജയനെ പ്രേരിപ്പിക്കുന്നുണ്ടെന്നാണ് സൂചന.